ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. jai shri krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sukamukad amritadrava samyudam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavuga. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tato jayamudirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം പത്തൊൻപത്, പൃഥുരാജാവിന്റെ നൂറ് അശ്വമേധയാഗങ്ങൾ. ശ്ലോകം ആറ് മുതൽ പത്ത് വരെ വായിക്കാം. കപിലോ നാരദോ ദത്തോ യോഗേശാസനകാദയഃ തമന്നീയുർഭാഗ ഭാഗവതായേ ച തത്സേവനോത്സുകാഃ. യത്ര ധർമ്മദുഃഖാ ഭൂമി സർവകാമദുഃഖാ സതി ധോക്തി സ്മാഭീപ്സിതാനർത്ഥാൻ യജമാനസ്യ ഭാരത. ഊഹു സർവരസാന്നദ്യ ക്ഷീരദധ്യന്നഗോരസാൻ തരവോ ഭൂരിവശ്മാണ പ്രാസൂയന്ത മധുച്യുതഃ. സിന്ധവോ രത്നനികരാൻ ഗിരയോന്നം ചതുർവിധം ഉപായനം ഉപാജഹ്രു സർവേ ലോകാസപാലകാഃ. ഇതി ച അധോക്ഷജേശസ്യ പൃഥോസ്തു പരമോദയം അസൂയൻ ഭഗവാനിന്ദ്ര പ്രതിഘാതം അചീകരത്.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, hare krishna.
ശ്രീകാന്ത് പ്രഭുജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സ്കന്ധം നാല്, അധ്യായം പത്തൊമ്പത്, ശ്ലോകം ആറ്. കപിലോ നാരദോ ദത്തോ യോഗേശാസനകാദയഃ തമന്വീയുർഭാഗവതാ യേ ച തത്സേവനോത്സുകാഃ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ സേവനത്തിൽ സദാ നിരതരായിട്ടുള്ള മഹാഭക്തരും അതുപോലെ കപിലൻ, നാരദൻ, ദത്താത്രേയൻ മുതലായ മഹാമുനിമാരും സനകകുമാരന്റെ നേതൃത്വത്തിൽ നിഗൂഢ ശക്തികളുടെ ഗുരുക്കന്മാരും വിഷ്ണു ഭഗവാനൊപ്പം മഹായാഗത്തിൽ പങ്കെടുത്തു. ശ്ലോകം ഏഴ്. യത്ര ധർമ്മദുഃഖാ ഭൂമി സർവകാമദുഃഖാ സതി ദോക്തി സ്മാഭീപ്സിതാനർത്ഥാൻ യജമാനസ്യ ഭാരത. വിവർത്തനം. എന്റെ പ്രിയപ്പെട്ട വിദുര, ആ മഹായാഗത്തിൽ മുഴുവൻ നാടും പാലുൽപാദിപ്പിക്കുന്ന കാമധേനുവിനെ പോലെ ആയിത്തീർന്നു. അതുപോലെ ആ യജ്ഞത്താൽ അനുദിന ജീവിതത്തിന് അനിവാര്യമായതെല്ലാം ലഭ്യമാവുകയും ചെയ്തു. ശ്ലോകം എട്ട്. ഊഹു സർവരസാൻ നദ്യാ ക്ഷീരദധ്യന്നഗോരസാൻ തരവോ ഭൂരിവർഷ്മാണഃ പ്രാസൂയന്തമതുച്യുതഃ. വിവർത്തനം. ഒഴുകുന്ന നദികൾ എല്ലാത്തരം രുചികളും നൽകി. മധുരം, എരിവ്, പുളിപ്പ് മുതലായ വലിയ വൃക്ഷങ്ങൾ ഫലങ്ങളും തേനും സമൃദ്ധമായി നൽകി. പശുക്കൾ യഥേഷ്ടം പച്ചപ്പുല്ല് തിന്ന് ധാരാളം പാൽ നൽകി. പാലിൽ നിന്ന് തൈരും ശുദ്ധമായ നെയ്യും മറ്റുൽപ്പന്നങ്ങളും ലഭിച്ചു. ശ്ലോകം ഒൻപത്. സിന്ധവോ രത്നനികരാൻ ഗിരീയോന്നം ചതുർവിധം ഉപ ഉപായനമുജ ഉപായനമുപാജഹ്രും സർവേ ലോകാസപാലകാഃ. വിവർത്തനം. എല്ലാ ഗ്രഹങ്ങളിലെയും മുഖ്യദേവന്മാരും ജനങ്ങളും പൃഥു മഹാരാജാവിന് സനാ നാനാതരം ഉപഹാരങ്ങൾ സമർപ്പിച്ചു. സമുദ്രങ്ങൾ വിലപ്പെട്ട രത്നങ്ങളും മുത്തുക്കളും കൊണ്ട് നിറഞ്ഞു. മലകൾ രാസവളങ്ങൾ കൊണ്ടും രാസപദാർത്ഥങ്ങൾ കൊണ്ടും സമൃദ്ധമായി. നാല് വിധത്തിലുള്ള ഭക്ഷ്യവസ്തുക്കൾ ധാരാളമായി ഉൽപ്പാദിപ്പിക്കപ്പെട്ടു. ശ്ലോകം പത്ത്. ഇതി ചാദോക്ഷജേശസ്യ പൃഥോസ്തു പരമോദയം അസൂയൻ ഭഗവാനിന്ദ്ര പ്രതീഘാതമചീകരത്.
വിവർത്തനം: പൃഥു മഹാരാജാവ് അധോക്ഷജൻ എന്നറിയപ്പെടുന്ന പരമദിവ്യോത്തമപുരുഷനായ ഭഗവാന്റെ ആശ്രിതനായിരുന്നു. ധാരാളം യജ്ഞങ്ങൾ അനുഷ്ഠിക്കയാൽ അദ്ദേഹം പരമോന്നതനായ ഭഗവാന്റെ കാരുണ്യത്താൽ അമാനുഷികതയിലേക്ക് ഉയർത്തപ്പെട്ടിരുന്നു. എന്തുതന്നെയായാലും പൃഥു മഹാരാജാവിന്റെ ഐശ്വര്യങ്ങളും ഐശ്വര്യങ്ങളും പുരോഗതി തട ഐശ്വര്യങ്ങളുടെ പുരോഗതി തടയാൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ദേവലോക രാജാവ് ഇന്ദ്രൻ അദ്ദേഹത്തിന്റെ അഭ്യുന്നതിയിൽ അങ്ങേയറ്റം അസു അസഹിഷ്ണുവായിത്തീർന്നു. hare krishna Prabhuji, hare krishna.
Hare Krishna. Thank you Srikanth Prabhuji. Hare Krishna. അപ്പോൾ ഈ അധ്യായത്തിൽ പൃഥു മഹാരാജാവ് നടത്തിയിട്ടുള്ള അശ്വമേധ യജ്ഞങ്ങളെ കുറിച്ചാണ് പറയുന്നത്. പൃഥോർ യജ്ഞ മഹോത്സവം എന്ന് രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. യജ്ഞം എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ഭാഗത്ത് കുറച്ചുപേർ നടത്തുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നില്ല. ആ രാജ്യത്തിലെ എല്ലാവരും പങ്കെടുത്തിരുന്നു. അത് വലിയൊരു ആ നാടിന് മുഴുവൻ ഒരു ഉത്സവമായിരുന്നു ഈ പൃഥോർ യജ്ഞ മഹോത്സവം എന്ന് പറയും. വലിയ ഉത്സവമായിരുന്നു ആ യജ്ഞം. കാരണം എന്താണ്? ആ യജ്ഞത്തിൽ നേരിട്ട് ഭഗവാൻ ഹരി യജ്ഞപതിയായിട്ടുള്ള യജ്ഞപതി സാക്ഷാത് ഭഗവാൻ ഹരിരീശ്വരൻ. പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമാണെങ്കിലും നേരിട്ട് ഭഗവാൻ വിഷ്ണു ആ യജ്ഞത്തിൽ പങ്കെടുത്തിരുന്നു. ഭഗവാൻ ഹരി, ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷമായ സമയത്ത് ഭഗവാനോടൊപ്പം എല്ലാ ദേവന്മാരും ഉണ്ടായിരുന്നു. ബ്രഹ്മാവ് ഉണ്ടായിരുന്നു. ബ്രഹ്മാവ്, മഹാദേവൻ, സിദ്ധന്മാരും ചാരണന്മാരും ഗന്ധർവന്മാരും, അതേപോലെ ഭഗവാന്റെ അടുത്ത പാർഷദന്മാരെല്ലാവരും നന്ദസുനന്ദന്മാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ പ്രത്യക്ഷമായ സമയത്ത് അവിടെ വലിയൊരു ഉത്സവമായി അപ്സരസുകളൊക്കെ നൃത്തം ചെയ്യാൻ തുടങ്ങി. ഗന്ധർവന്മാർ ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് സ്തുതിഗീതങ്ങൾ ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ അത് ആ യജ്ഞം വലിയൊരു മഹോത്സവമായി മാറി എന്നാണ് പറയുന്നത്. പൃഥോർ യജ്ഞ മഹോത്സവം. പക്ഷെ എല്ലാവരും സന്തോഷിക്കുന്ന സമയത്ത് ഈ യജ്ഞത്തിൽ യജ്ഞത്തിന്റെ ആ ഈ വലിയൊരു പ്രശസ്തിയിൽ സന്തോഷിക്കാത്ത ഒരു വ്യക്തി ഉണ്ടായിരുന്നു. അതാരാണ് എന്നാണ് പറഞ്ഞത്? ശതക്രതു. ശതക്രതുവായിട്ടുള്ള ഇന്ദ്രൻ. ഇന്ദ്രനും ഇന്ദ്രനും ഇതേപോലെ ശതക്രതുവാണ്. ശതക്രതുർണമൃഷേ, ശതക്രതുവിന് ഇത് ഇഷ്ടപ്പെട്ടില്ല. നമൃഷേ, അത് സഹിക്കാൻ സാധിച്ചില്ല. ഈ യജ്ഞം നടന്നതും യജ്ഞത്തിൽ വലിയ ഐശ്വര്യങ്ങൾ ഉണ്ടായതും ഭഗവാൻ പ്രത്യക്ഷനായതും എല്ലാവർക്കും എല്ലാവരും അത് വലിയൊരു ഉത്സവം പോലെ കൊണ്ടാടിയതും ശതക്രതുവായിട്ടുള്ള ഇന്ദ്രൻ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞു. കാരണം എന്താണ്? അദ്ദേഹം ഇതേപോലെ നൂറ് അശ്വമേധയാഗങ്ങൾ നടത്തി ഇന്ദ്രനായിട്ടുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് ശതക്രതു എന്ന് പറയുന്നത്. നൂറ് യജ്ഞങ്ങൾ നടത്തി ഇന്ദ്രനായിട്ടുള്ള വ്യക്തിയാണ്. പൃഥു മഹാരാജാവും ഇതേപോലെ നൂറ് യജ്ഞങ്ങൾ നടത്തി കഴിഞ്ഞാൽ എന്നെ പോലെ തന്നെ ഇന്ദ്രനാകും, എൻ്റെ സ്ഥാനം ചിലപ്പോൾ നഷ്ടപ്പെട്ടേക്കാം. അങ്ങനെ ഉള്ള ഒരു ഭയത്തിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിന് പൃഥു മഹാരാജാവിനോട് വലിയ അസൂയുണ്ടായി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഇന്ദ്രൻ എന്താണ് ചെയ്തത് എന്നൊക്കെ അടുത്ത ശ്ലോകങ്ങളിലാണ് പറയാൻ പോകുന്നത്. ഇവിടെ പൃഥു മഹാരാജാവ് ചെയ്തിട്ടുള്ള, ഇപ്പോൾ നമ്മൾ വായിച്ചത് ആ പൃഥു മഹാരാജാവ് ചെയ്തിട്ടുള്ള യജ്ഞത്തിന്റെ ഫലമായിട്ട് എന്താണ് സംഭവിച്ചത്, യജ്ഞത്താൽ എങ്ങനെയാണ് ജനങ്ങൾക്ക് സന്തോഷമുണ്ടാകുന്നത് എന്നുള്ള കാര്യം ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, നമ്മൾ യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ജനസമൂഹത്തിന് എല്ലാവിധ ഐശ്വര്യവും ഉണ്ടാകും. സഹയജ്ഞാം പ്രജാ സൃഷ്ട്വ പുരോവാച പ്രജാപതി അനേന പ്രസവിഷ്യർത്ഥം ഏഷവോസ്തിഷ്ഠ കാമധുക്. യജ്ഞങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള, ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ലഭിക്കും. ദേവന്മാർക്ക് സന്തോഷമാകും. ഇഷ്ടാൻ ഭോഗാൻ ഹി വോ ദേവാൻ ദാസ്യന്തേ യജ്ഞഭാവിത. ആ ദേവന്മാർക്ക് സന്തോഷമായി കഴിഞ്ഞാൽ മനുഷ്യർക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ധാരാളമായിട്ട് ദേവന്മാർ നൽകാൻ തുടങ്ങും. അങ്ങനെ ജനങ്ങൾക്ക് യാതൊരു അല്ലലുമില്ലാതെ സമൃദ്ധമായിട്ട് ജീവിക്കാൻ സാധിക്കും. ആ ഒരു അവസ്ഥയെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നത്. ആറാമത്തെ ശ്ലോകത്തിൽ ഭഗവാനോടൊപ്പം പ്രത്യക്ഷരായ ഭഗവാന്റെ പാർഷദന്മാരെ കുറിച്ചും ഭഗവാന്റെ മറ്റ് അവതാരങ്ങളെ കുറിച്ചും പറയുന്നുണ്ട്. കപിലോ നാരദോ ദത്തോ യോഗേശ സനകാദയ തമന്നിയുർഭാഗവത യേച തത്സേവനോത്സുക. കപിലൻ, കപില ഭഗവാനെ കുറിച്ച് നമ്മൾ നമ്മൾക്കറിയാം. ആ ദേവഹൂതിയുടെയും കർദമ മഹർഷിയുടെയും പുത്രനായിട്ട് അവതരിച്ച സാംഖ്യയോഗം ആ പറഞ്ഞു കൊടുത്ത കപില ഭഗവാൻ. അതേപോലെ നാരദ മഹർഷി, ദത്തൻ, ദത്തൻ എന്ന് പറയുന്നത് ദത്താത്രേയനാണ്. അത്രി മഹർഷിയുടെയും അനസൂയയുടെയും പുത്രനായിട്ട് അവതരിച്ച ദത്താത്രേയൻ, യോഗേശ സനകാ സനകാദയ സനകാദി മഹർഷിമാരുടെ നേതൃത്വത്തിലുള്ള യോഗീശ്വരന്മാർ, ഇവരെല്ലാവരും ഭഗവാന്റെ കൂടെ പ്രത്യക്ഷരായിരുന്നു. ഇത്രയും ഐശ്വര്യ സമ്പൂർണമായിരുന്നു ആ ഒരു ആ ഒരു യജ്ഞം, പൃഥു മഹാരാജാവ് നടത്തിയ മഹായാഗം എന്ന് പറയും. ആ മഹായാഗത്തിന്റെ ഫലമായിട്ട് ഭൂമിയിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത് എന്ന് ഏഴാമത്തെ ശ്ലോകം മുതൽ പറയുന്നുണ്ട്. യത്ര ധർമ്മദുഃഖ ഭൂമി സർവകാമദുഃഖ സതി ലോകി സ്മാ അഭിസിതാൻ അർത്ഥാൻ യജമാനസ്യ ഭാരത. ഭൂമിയിൽ വലിയ മാറ്റമുണ്ടായി. ഭൂമി സമൃദ്ധമായിട്ട് വിളവുകളൊക്കെ നൽകാൻ തുടങ്ങി. എങ്ങനെയാണ്? സർവകാമദുഃഖ, എന്തെല്ലാമാണോ മനുഷ്യൻ ഉൽപ്പാദിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് അതെല്ലാം ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. ഏതു തരം ധാന്യങ്ങളും ഏതു തരം ഫലങ്ങളും പഴങ്ങളും പച്ചക്കറികളും ഒക്കെ ധാരാളമായിട്ട് ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കാൻ സാധിച്ചു. അങ്ങനെ ഭൂമി സർവകാമദുഃഖ, എന്താഗ്രഹിച്ചാലും നൽകുന്ന തരത്തിൽ സമൃദ്ധമായി ഫലഭൂയിഷ്ടമായി എന്നാണ് പറയുന്നത്.
ഊഹു സർവരസാൻ നദ്യാ ക്ഷീര ക്ഷീരദധ്യന്നഘോരസാൻ തരവോ ഭൂ ഭൂരിവർഷ്മാണ പ്രാസു എന്താമതുച്യുത. നദികൾ രസസമ്പുഷ്ടമായി എന്നാണ് പറയുന്നത്. നദികളിലൂടെ എല്ലാ രുചികളും ലഭിച്ചു, ജനങ്ങൾക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് നദികളിലൂടെ എല്ലാ രുചികളും ലഭിക്കുന്നത്? നമ്മൾക്കറിയാം രുചിയുടെ രുചിയുടെ ഉറവിടം എന്താണെന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. നമ്മൾക്ക് രുചി അറിയണമെങ്കിൽ അടിസ്ഥാനമായിട്ട് എന്തുണ്ടാകണം? അല്ലെങ്കിൽ രുചി എവിടെയാണ് ഇരിക്കുന്നത്? ജലത്തിലാണ് രുചി ഇരിക്കുന്നത്, അല്ലെ? രസോഹം അപ്സു കൗന്തേയ. ജലത്തിലൂടെയാണ് നമ്മൾ രുചി അറിയുന്നത്. നമ്മുടെ വായിൽ ജലമില്ലെങ്കിൽ രുചി അറിയാൻ സാധിക്കും. നാക്ക് ഡ്രൈ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് രുചിയൊന്നും അറിയാൻ സാധിക്കില്ല. രസ രസമിരിക്കുന്നത്, രുചികളിരിക്കുന്നത് ജലത്തിലാണ്. ആ ജലം രുചികളെ കൊണ്ട് നിറഞ്ഞു എന്നാണ് ഇവിടെ പറയുന്നത്. ആ നദികളിൽ എല്ലാവിധ രുചികളും ഉണ്ടായിരുന്നു, എല്ലാവിധ രസങ്ങളും ഉണ്ടായിരുന്നു. ആ രസങ്ങൾ മനുഷ്യർക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? ആ രസങ്ങൾ ആദ്യം മണ്ണിലേക്കും പിന്നീട് വൃക്ഷങ്ങളിലേക്കും, വൃക്ഷങ്ങളിൽ നിന്ന് അവരുടെ ഫലങ്ങളിലേക്കും കായ്കളിലേക്കും അത് ആ രുചി എത്തിച്ചേരും. അങ്ങനെ ഫലങ്ങളിലൂടെയാണ് ആ രുചി, ജലത്തിന്റെ രുചി അനുഭവിക്കാൻ സാധിക്കും. അപ്പൊ വ്യത്യസ്തമായ വ്യത്യസ്ത രുചികളുള്ള ഫലവൃക്ഷങ്ങൾ ധാരാളമായി കായ്ക്കാൻ തുടങ്ങി. മാവ്, പ്ലാവ് ഇങ്ങനെയുള്ള ഫലവൃക്ഷങ്ങളൊക്കെ ധാരാളമായിട്ട് പഴങ്ങൾ നൽകാൻ തുടങ്ങി. ഇങ്ങനെ വ്യത്യസ്ത രുചികൾ ധാരാളമായിട്ട് ജനങ്ങൾക്ക് ലഭിച്ചു എന്നാണ് പറയുന്നത്. ഊഹു സർവരസാൻ നദ്യ, നദികളിലൂടെ ആ രസം വന്ന് ഫലങ്ങളിലെത്തി. ആ ഫലം, ആ ജലത്തിന് രസം കിട്ടുന്നത് എവിടെ എവിടെ നിന്നാണ് എന്ന് ഭഗവത്ഗീതയിൽ നമ്മൾ വായിച്ചിട്ടുണ്ട്, അല്ലെ? സോമോ ഭൂത്വ രസാത്മക. ജലത്തിന് ജലത്തിൽ രുചി നിറയുന്നത് എപ്പോഴാണ്? ചന്ദ്രപ്രകാശം ജലവുമായിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത്. ചന്ദ്രപ്രകാശത്തിലൂടെയാണ് ജലത്തിന് രുചി ലഭിക്കുന്നത്. അങ്ങനെ ഭഗവാൻ അനുഗ്രഹത്തോടു കൂടി വ്യത്യസ്തമായിട്ടുള്ള രുചികൾ ജലത്തിൽ നിറഞ്ഞു. ആ ജലത്തിൽ നിന്നും സസ്യങ്ങളിലേക്കും സസ്യങ്ങളിൽ നിന്നും ധാരാളമായിട്ട് വൃക്ഷങ്ങളിലേക്കും വൃക്ഷങ്ങളിൽ നിന്ന് ഫലങ്ങളിലേക്കും ആ രുചി വന്നു. അങ്ങനെ ധാരാളമായിട്ട് ഫലങ്ങൾ ജനങ്ങൾക്ക് ലഭിക്കാൻ തുടങ്ങി. വ്യത്യസ്തമായിട്ടുള്ള വൃക്ഷങ്ങൾ, വൃക്ഷങ്ങളിൽ നിന്ന് ഫലങ്ങൾ ലഭിക്കാൻ തുടങ്ങി എന്ന് പറയും. തരവോ ഭൂരിവർഷ്മാണം, ആ വൃക്ഷങ്ങളുടെ വലുപ്പമൊക്കെ വളരെയധികം വർദ്ധിക്കാൻ തുടങ്ങി. വലിയ വൃക്ഷം വൃക്ഷങ്ങളൊക്കെ വളരെ പെട്ടെന്ന് വളർന്നു വലുതാകാൻ തുടങ്ങി. അതിൽ ധാരാളം കായ്കനികൾ ഉണ്ടായി, മധുരമൂറുന്ന കായ്കനികൾ ഉണ്ടായി എന്നാണ് പറയുന്നത്. പ്രാസൂയന്ത മധുച്യുത, തേൻ ചൊരിയുന്ന ഫലങ്ങളുണ്ടായി.
എല്ലാ ഫലങ്ങൾക്കും നല്ല മധുരവും നല്ല രുചിയും ഉണ്ടായിരുന്നു എന്ന് പറയും. ഭൂമിയുടെ ആ ഒരു പ്രകൃതി തന്നെ മാറി. ഭൂമി ധാരാളമായിട്ട് ജനങ്ങൾക്ക് പഴങ്ങളും ധാന്യങ്ങളും പച്ചക്കറികളും ഒക്കെ നൽകാൻ തുടങ്ങി. സിന്ധവോ രത്നനികരാൻ ഗിരയോന്നം ചതുർവിധം. ആ സമുദ്രങ്ങളിൽ രത്നവും രത്നവും പവിഴവും മുത്തുകളും ഒക്കെ നിറയാൻ തുടങ്ങി എന്നാണ് പറയുന്നത്. സമുദ്രത്തിൽ നിന്ന് ധാരാളം രത്നങ്ങൾ ലഭിക്കാൻ തുടങ്ങി. യഥാർത്ഥത്തിൽ ഭൂമിക്കടിയിൽ രത്നങ്ങളുണ്ട്. അത് ഭൂമിദേവി അതുവരെ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണ്. ജനങ്ങൾ യജ്ഞം ചെയ്യാത്തത് കൊണ്ട് ഭൂമിദേവി ആ ജനങ്ങൾക്ക് അത് കൊടുക്കാൻ തയ്യാറായി. പക്ഷേ യജ്ഞം ചെയ്തു കഴിഞ്ഞപ്പോൾ അത് അത് ജനങ്ങൾക്ക് എളുപ്പത്തിൽ ലഭിക്കുന്ന രീതിയിൽ ഭൂമിദേവി സമുദ്രത്തിലേക്ക് രത്നങ്ങൾ നിറച്ചു. അപ്പോൾ അതെടുക്കാൻ പ്രയാസമില്ല. സമുദ്രത്തിൽ പോയി ഇന്നത്തെ കാലത്ത് മത്സ്യബന്ധനത്തിന് പോകുന്നത് പോലെ ഇന്ന് മത്സ്യമാണ് സമുദ്രത്തിൽ നിന്ന് പിടിക്കുന്നത്. അതേപോലെ രത്നങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. രത്നവും പവിഴവും ഒക്കെ ശേഖരിച്ചു കൊണ്ടുവരാൻ സാധിച്ചു. ഭൂമിദേവി അതൊക്കെ വിട്ടുകൊടുത്തു. ഇന്നത്തെ കാലത്ത് നമ്മൾ യജ്ഞം ചെയ്യാത്തത് കൊണ്ട് വലിയ വലിയ തുരങ്കങ്ങളൊക്കെ കുഴിച്ചാണ് രത്നങ്ങളും മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളും ഒക്കെ ശേഖരിക്കുന്നത്. യജ്ഞം ചെയ്യുന്ന സമയത്ത് അതെല്ലാം ഭൂമിദേവി വിട്ടുകൊടുക്കുന്നു. സിന്ധവോ രത്നനികരാൻ, സമുദ്രത്തിൽ നിന്ന് രത്നവും പവിഴവും മുത്തുകളും ഒക്കെ ലഭിക്കാൻ തുടങ്ങി. ഗിരയോ അന്നം ചതുർവിധം, പർവ്വതങ്ങളിൽ നിന്നും കുന്നുകളിൽ നിന്നും ധാരാളമായിട്ട് അന്നം ലഭിക്കാൻ തുടങ്ങി. എങ്ങനെയാണ് കുന്നുകൾ അന്നമുണ്ടാക്കുന്നത്? കുന്നുകളിലും പർവ്വതങ്ങളിലുമാണ് ധാതുക്കൾ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നത്. വ്യത്യസ്തമായിട്ടുള്ള രാസവസ്തുക്കൾ. ആ ധാതുക്കളുടെ സഹായം ആവശ്യമാണ് സസ്യങ്ങൾക്ക് വളരുന്നതിന് വേണ്ടി. മിനറൽസ് ആവശ്യമാണ്. ആ ധാതുക്കൾ ധാരാളം ധാരാളമായിട്ട് കുന്നുകളിൽ നിറഞ്ഞ സമയത്ത് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള രാസവസ്തുക്കളെല്ലാം ആ കുന്നുകളിൽ നിന്നും തന്നെ കിട്ടി. മഴ പെയ്യുന്ന സമയത്ത് ആ ജലത്തിലുണ്ടാവും ആവശ്യമായിട്ടുള്ള പോഷക ഘടകങ്ങളൊക്കെ. നമ്മൾ കൃത്രിമമായിട്ട് രാസവസ്തുക്കളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇന്നത്തെ കാലത്ത് വിളവ് കുറയുന്നത് കൊണ്ട് നമ്മൾ കൃത്രിമമായിട്ട് ഫാക്ടറിയിൽ അതിനുവേണ്ടി ഫാക്ടറി നിർമ്മിക്കേണ്ടി വരുന്നു. അതേപോലെ രാസവളങ്ങൾ നമ്മൾക്ക് വാങ്ങിക്കേണ്ടി വരുന്നു. വലിയ ചെലവ് കൃഷിക്ക് വരും. പക്ഷെ യജ്ഞം ചെയ്യുന്ന സമയത്ത് കുന്നുകൾ ധാരാളമായിട്ട് രാസവസ്തുക്കൾ വിട്ടുകൊടുക്കും. അങ്ങനെ മഴയിലൂടെ സ്വാഭാവികമായിട്ട് രാസവസ്തുക്കൾ കൃഷിയിടങ്ങളിലെത്തി ധാരാളമായിട്ട് ഫലഭൂയിഷ്ടമായിട്ട് ആ വിഭവങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി, അന്നം ഉണ്ടാകാൻ തുടങ്ങി. ഇതാണ് പ്രകൃതിയുടെ സംവിധാനം. പ്രകൃതിയിൽ ഒരു അന്നം ഉൽപ്പാദിപ്പിക്കുന്നതിന് ഒരു സംവിധാനമുണ്ട്, ഒരു ചക്രം, ഒരു സിസ്റ്റമുണ്ട് എന്ന് ഭഗവത്ഗീതയിൽ പറയുന്നു. ആ സിസ്റ്റം അറിയാതെ പ്രവർത്തിക്കുന്ന ആള് വിഡ്ഢിയാണ് എന്ന് പറയും. ഏവം പ്രവർത്തിതം ചക്രം നാനുവർത്ത യതീഹയ അഘായുരിന്ദ്രിയാരാമോ മോഘം പാർത്ഥസ ജീവൻ. അവൻ വെറുതെ കഷ്ടപ്പെടുക മാത്രമാണ് ചെയ്യുന്നത്. വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് ഇവിടെ ജീവിക്കാനുള്ള ഒരു സിസ്റ്റമുണ്ട്. സിസ്റ്റം എന്താണ്? യജ്ഞത്തിലൂടെ ഭഗവാനെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. ഭഗവാൻ ഭഗവാന്റെ അനുഗ്രഹത്താൽ പ്രകൃതി ദേവന്മാര് സന്തോഷിക്കും. അവർ വളരെ ലളിതമായിട്ട് നമ്മൾക്ക് ആവശ്യമായിട്ടുള്ള വസ്തുക്കളൊക്കെ നൽകും.
യജ്ഞം ചെയ്തില്ലെങ്കിൽ അതൊക്കെ പിടിച്ചു വെക്കും. യജ്ഞാർത്ഥാത് കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധനം. യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ ജനങ്ങളുടെ പാപമില്ലാതായി ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വിഭവങ്ങളും നൽകപ്പെടും. അതാണ് സിസ്റ്റം. ആ സിസ്റ്റം അറിയാതെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ വലിയ ദുരിതം തന്നെയാണ് എന്ന് ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നത്. യജ്ഞം ചെയ്തു കഴിഞ്ഞാൽ എല്ലാവിധ ദുരിതങ്ങളും ഇല്ലാതാകുമെന്നും പറയുന്നു. യജ്ഞശിഷ്ടാശിന സന്തോ മുച്യന്തേ സർവകിൽബിഷൈ ഭുഞ്ജതേ തേ ത്വകം പാപം യേ ഭജന്തി ആത്മകാരണ എന്ന് പറയും. ആ യജ്ഞം എന്ന് പറയുന്നത് ഭഗവാൻ കൊടുത്തിട്ടുള്ള ഒരു സിസ്റ്റമാണ്. ആ സിസ്റ്റം ഫോളോ ചെയ്തപ്പോൾ ധാരാളമായിട്ട് നദികളും സമുദ്രവും കുന്നുകളും അതേപോലെ കൃഷിയിടങ്ങളും എല്ലാം ധാരാളമായിട്ട് ഉൽപാദനം നടത്തി ജനങ്ങൾക്ക് വളരെ സന്തോഷത്തോടു കൂടി സമ്പൽ സമൃദ്ധമായിട്ട് ജീവിക്കാൻ സാധിച്ചു എന്നാണ് പറയുന്നത്. യുധിഷ്ഠിര മഹാരാജ ഭരിച്ച സമയത്തും ഇതേപോലെ കാര്യങ്ങൾ സംഭവിച്ചതായിട്ട് നമ്മൾ ഒന്നാമത്തെ സ്കന്ധത്തിൽ വായിച്ചിട്ടാണ്. അല്ല, യുധിഷ്ഠിര മഹാരാജാവും തുടർച്ചയായിട്ട് യജ്ഞങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രീതിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്തും ജനങ്ങൾക്ക് യാതൊരു ദുരിതങ്ങളും ഉണ്ടായിരുന്നില്ല എന്ന് നമ്മൾ അവിടെ കണ്ടിട്ടുണ്ട്. അതേപോലെ പൃഥു മഹാരാജാവും യജ്ഞങ്ങൾ ചെയ്ത് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ വസ്തുക്കളും ഭൂമിയിൽ നിന്ന് ലഭിക്കുന്ന ഒരു അവസ്ഥയുണ്ടാക്കി. അങ്ങനെ പൃഥു മഹാരാജാവിന്റെ പേരും പ്രശസ്തിയും ആ വാനോളം ഉയർന്നു. ഇന്ദ്രലോകത്ത് വരെ പൃഥു മഹാരാജാവിന്റെ പ്രശസ്തി ഉയർന്നു എന്നാണ് പറയുന്നത് അടുത്ത ശ്ലോകത്തിൽ. ഇതി ചാ ഇതി ചാദോക്ഷജേശസ്യ പൃഥോസ്തു പരമോദയം അസൂയൻ ഭഗവാൻ ഇന്ദ്ര പ്രതിഘാതം അചീകരത്. എല്ലാവർക്കും വളരെ ഇഷ്ടമായി പൃഥു മഹാരാജാവിനെ. പൃഥു മഹാരാജാവിനെ പോലെ ഒരു രാജാവിനെ ആരും അതുവരെ കണ്ടിട്ടില്ല. പൃഥു മഹാരാജാവിനെ കാണുമ്പോൾ അവർക്ക് സ്വന്തം പിതാവിനെ കാണുന്നത് പോലെയാണ്. പൃഥു മഹാരാജാവും സ്വന്തം മക്കളെ പോലെ അവരെ എല്ലാവരെയും സംരക്ഷിച്ചു. ജനങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, അവർക്ക് വളരെ സന്തോഷമായി. അങ്ങനെ പൃഥു മഹാരാജാവിന്റെ പേരും പ്രശസ്തിയും വളരെയധികം വർദ്ധിച്ചു. കാരണം പൃഥു മഹാരാജാവ് ഭഗവാനെ ആരാധിച്ചിരുന്ന ഭഗവാന്റെ ഭക്തനായിരുന്നു. പൃഥു മഹാരാജാവ് ഭഗവാന്റെ അവതാരമാണെങ്കിൽ പോലും അദ്ദേഹം ഭഗവാന്റെ ഭക്തനായിരുന്നു. അതുകൊണ്ടാണ് പൃഥു മഹാരാജാവിന് ഭഗവാന്റെ ഒരു ഭാഗം, ഭഗവാന്റെ ഒരു അവതാരമായിട്ട് ജനിക്കാനുള്ള അവസരമുണ്ടായത്. എന്നാലും പൃഥു മഹാരാജാവ് ഭഗവാനെ ആരാധിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇതിച്ച അധോക്ഷജേശസ്യ, അധോക്ഷജനെ ഈശ്വരനായിട്ട് കണക്കാക്കിയ, അംഗീകരിച്ച വ്യക്തി എന്നാണ് പറയുന്നത്. ഭഗവാനെ പൃഥു മഹാരാജാവ് ആരാധിച്ചിരുന്നു. പക്ഷെ ഇതിലെല്ലാം ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അസൂയൻ ഭഗവാൻ ഇന്ദ്ര പ്രതിഘാതം അചീകര. പൃഥു മഹാരാജാവിന്റെ പേരും പ്രശസ്തിയും ഇന്ദ്രന് ഇഷ്ടപ്പെട്ടില്ല. ഇവിടെ ഇന്ദ്രന് പറയുന്നത് ഭഗവാൻ ഇന്ദ്ര എന്ന്.
ഇന്ദ്രൻ വിഷ്ണുവിനെ പോലെ ഭഗവാനായതുകൊണ്ടല്ല ഇവിടെ ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും ഉള്ളവൻ എന്നാണ്. ഇന്ദ്രനും ഭഗവാന്റെ സേവനം ചെയ്ത് യജ്ഞങ്ങൾ ചെയ്ത് ഐശ്വര്യങ്ങളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഭവിക്കുന്നത് കൊണ്ടാണ് ഇന്ദ്രനെ ഭഗവാൻ എന്ന് പറയുന്നത്. ഭഗകളുള്ളവൻ, എല്ലാ ഐശ്വര്യങ്ങളും ഉള്ളവനാണ് ഇന്ദ്രൻ. പക്ഷെ ആ ഇന്ദ്രൻ ഭൗതിക ലോകത്തായതുകൊണ്ട്, ആത്മീയ ലോകത്തിലല്ലാത്തത് കൊണ്ട് അദ്ദേഹത്തിന് അസൂയുണ്ട്. അസൂയൻ എന്ന് തന്നെ ഇവിടെ പറയുന്നുണ്ട്. അസൂയൻ ഭഗവാൻ ഇന്ദ്ര ഇന്ദ്ര പ്രതിഘാതം അചീകര. അദ്ദേഹം പ്രതിബന്ധങ്ങളുണ്ടാക്കി, പൃഥു മഹാരാജാവിന്റെ യജ്ഞങ്ങൾ നടക്കുന്നതിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു. എന്താണ് ഇന്ദ്രൻ ചെയ്തത്? പൃഥു മഹാരാജാവിന്റെ പ്രവർത്തനങ്ങൾ തടയുന്നതിന് വേണ്ടി ഇന്ദ്രൻ എന്താണ് ചെയ്തത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. നമുക്കത് അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭുജി, hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ.